നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സാധാ ലൈഫിലേക്ക് വന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്രാവശ്യത്തെ നോമ്പ് എല്ലാവർക്കും കഠിന കഠോരമായിരുന്നിരിക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ അതിനേക്കാൾ കഠിന കഠോരമായിരുന്നു എനിക്ക് ഇപ്രാവശ്യത്തെ നോമ്പ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചൂട് സമയത്തായതുകൊണ്ട് തന്നെ പുറത്തോട്ടൊന്നും അധികം പോകാണ്ടായിരിക്കും എല്ലാവരും ഈ നോമ്പ് സമയത്ത് മുന്നോട്ട് പോയിട്ടുണ്ടാവുക. ഞാനും അങ്ങനെ തന്നെയൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഈ ചൂട് സമയത്ത് നോമ്പ് വരുമ്പോൾ ഒരുപാട് സൂക്ഷിക്കുകയൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ പല്ലിൻ്റെയൊക്കെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നുണ്ടായില്ല. നോമ്പ് തുടങ്ങുന്ന സമയത്ത് ഞാൻ റെസ്റ്റിലായിരുന്നു. പക്ഷേ നോമ്പ് തുടങ്ങി 2-3 ദിവസം ആയപ്പോഴത്തേന് തന്നെ എൻ്റെ വീട്ടിൻ്റെ സീന് ആകെ മാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ യാതൊരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന നമ്മളെ കുറച്ച് ബന്ധുക്കളുണ്ടല്ലോ. അപ്പോൾ അവർ ഓൾറെഡി എൻ്റെ വീട്ടിൽ ഒരേ ഒരു വരുമാന മാർഗ്ഗമായിരുന്ന ആളുടെ ജോലി അങ്ങ് കളയുകയുണ്ടായി. അപ്പം ഈ ജോലിക്ക് പോകാൻ പറ്റാതായപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും വീട്ടിൽ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ മഴയ്ക്ക് മുമ്പായിട്ട് കുറച്ച് മെയിൻ്റെനൻസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഇട്ടുകൂട്ടി വെച്ചിരുന്ന കാശ് വെച്ചിട്ട് മെയിൻ്റെനൻസിൻ്റെ വർക്കും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള കാശ് ഇനി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്തിച്ച് കൊടുക്കണം. വീട് നോമ്പാണ്, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കണം, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ എത്തിക്കണം, സാധനങ്ങൾ വാങ്ങണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പുതിയൊരു സ്ഥലത്തേക്ക് ജോലിക്ക് കയറുകയുണ്ടായി. അപ്പോൾ ഈ നോമ്പ് സമയമാണ്, ഒരു മാസം ആയിക്കഴിഞ്ഞാലേ നമുക്ക് സാലറിയൊക്കെ കിട്ടുള്ളൂല്ലോ. അപ്പോൾ ആ സമയത്ത് എന്തായാലും എനിക്ക് നോമ്പ് സമയത്ത് വരുമാനമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഫ്രൂട്ട്സൊന്നും വാങ്ങിച്ച് കഴിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഒരു ദിവസം ഇങ്ങനെ നടന്ന് ആലോചിച്ചുകൊണ്ട് വരിക, എന്താ ചെയ്യുക, എന്ത് വിലയാണ് ഫ്രൂട്ട്സിനൊക്കെ ഈ ചൂട് സമയമായതുകൊണ്ട്. അപ്പോൾ ഞാൻ നടന്നു വരുന്ന വഴിക്ക് ഒരു വീട്ടിലിങ്ങനെ കമ്പിളി മാസം നിറയെ പഴുത്ത് നിൽക്കണ കണ്ടു. അപ്പോൾ ഞാനവിടെ കയറി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിവിടെ ആർക്കും ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആഴ്ചയിൽ ഞാൻ വന്നിട്ട് 3 എണ്ണം വീതം എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ആ കമ്പിളി മാസമാണ് നോമ്പ് 30 തീരുന്നവരേക്കും ഫ്രൂട്ട്സായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൂടാണ്ട് ഒരു വീട്ടിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ആൻറ്റി കുറേ സപ്പോട്ടപ്പഴം തന്നു വിട്ടു. പിന്നെ വേറൊരു ആൻറ്റി കുറച്ച് അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന വാഴയുടെ കൊല ഒടിഞ്ഞു വീണതിൻ്റെ വിളഞ്ഞത് തന്നു വിട്ടു. പിന്നെ വേറെ രണ്ട് മൂന്നിടത്ത് നിന്ന് എനിക്ക് ഒടിഞ്ഞു വീണ പച്ച കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പച്ച കിട്ടിയത് നമുക്ക് പച്ചക്കറിക്ക് പകരം എടുത്തു, വിളഞ്ഞത് കിട്ടിയത് നമ്മൾ ഫ്രൂട്ട്സിന് പകരം എടുത്തു. അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. പിന്നെ ഞാൻ ഈ ഇട്ടുകൂട്ടി വെച്ചിരുന്നതിൽ ഇച്ചിരി കാശൊക്കെ എടുത്തിട്ടാണ് അത്യാവശ്യം സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങണത്. എനിക്ക് വയ്യാതെയും കൂടി ഇരിക്കുകയാണ്. ഈ ചൂട് സമയമാണ്, നോമ്പ് സമയമാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയാൽ ഉണ്ടാകുന്ന സിറ്റുവേഷൻ എന്തായിരിക്കും? ഭയങ്കര മോശം സിറ്റുവേഷൻ അല്ലേ ഇപ്പം. പക്ഷേ ഞാൻ വർക്ക് ചെയ്യാൻ കയറിയ സ്ഥലത്ത് പുതുതായിട്ട് അവരുടെ ഒരു ഇത് തുടങ്ങുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഔട്ട്ഡോറായിട്ട് വർക്ക് ചെയ്യണമായിരുന്നു. ഈ ഔട്ട്ഡോർ വർക്ക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ വന്നവരെല്ലാം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഒരു സിറ്റുവേഷൻ അതായതുകൊണ്ട് തന്നെ ഞാൻ ആ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പല ദിവസങ്ങളിലും ഞാൻ ഉച്ച കഴിഞ്ഞൊക്കെ പോകുന്ന സമയത്ത് തലകറങ്ങി വീഴുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പല വീടുകളിലും എനിക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള അവസരം പല ആളുകളും തന്നിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളം പോലും നമുക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ ചൂട് സമയത്ത് ഈ നോമ്പ് സമയത്ത് മൊത്തവും അതിൻ്റെ അവിടെ തന്നെ ആയിരുന്നു. വേണമെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞു ഇത്രയും വയ്യാത്ത ആളെന്തിനാ നോമ്പ് പിടിക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ തളർന്ന് കിടക്കുകയല്ല, എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഗാസയിൽ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോലും ആളുകൾ നോമ്പ് പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഞാൻ വരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഒരു നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു നോമ്പും എല്ലാ വർഷവും മുമ്പേ പിടിച്ചു തുടങ്ങും, ഒരു ദിവസം മുന്നേ പിടിച്ചു തുടങ്ങും. ആ നോമ്പ് തൊട്ട് നോമ്പ് തീർന്നതിന് ശേഷമുള്ള 6 നോമ്പും പിടിച്ച് ഇപ്രാവശ്യം തീർത്തിട്ടുണ്ടായിരുന്നു. ഇനിയൊരു നോമ്പ് നമ്മളുണ്ടോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം നോമ്പെന്ന് പറയണത് ഞാൻ എന്താ പറയുക, നോമ്പ് എന്താണെന്ന് നമ്മൾ പഠിക്കുമല്ലോ, ഇല്ലാത്തവരുടെ വേദന അറിയാമെന്നുള്ളതാണല്ലോ. അത് കൃത്യമായിട്ട് വെള്ളമില്ലാതാവുന്ന